Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾക്ക് എല്ലാവർക്കും ഒരു പരാതി ഇപ്പോൾ വന്നിട്ടുണ്ട്. നിലവിൽ കണ്ടന്റ് Monitization ടൂൾ കിട്ടിയവർക്കൊക്കെ ഒരുപാട് ഏണിങ്സ് കുറഞ്ഞിട്ടുണ്ട്. ഏണിങ്സ് എന്ന് വെച്ചാൽ മുമ്പത്തേനേക്കാൾ ഒരു 30-40% ഏണിങ്സ് ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പം മുമ്പ് നമ്മുടെ യൂട്യൂബിൽ ഷോർട്സിന് കിട്ടുന്ന ഏണിങ്സ് പോലും ഇപ്പം ഫേസ്ബുക്കിൽ നിലവിൽ വരുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മെയിൻ കാരണമാണ് ഫേസ്ബുക്കിന്റെ അൽഗോരിതം മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. മുമ്പൊക്കെ വ്യൂസിന്റെ അടിസ്ഥാനത്തിലായിട്ടുണ്ടായിരുന്നു പിന്നെ ഏണിങ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ വ്യൂസിൻ്റെത് കൂടാതെ എൻഗേജ്മെന്റും കൂടി ഫേസ്ബുക്ക് നോക്കുന്നുണ്ട്. എൻഗേജ്മെന്റ് നല്ല രീതിയിൽ എൻഗേജ്മെന്റ് ഉള്ളവർക്കാണ്, ഉള്ള റീൽസിനാണ് കൂടുതലായിട്ട് ഏണിങ്സ് ലഭിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് എൻ്റെ അല്ല, ഏകദേശം ആൾക്കാർക്കൊക്കെ അങ്ങനെയാണ് ഇപ്പം ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ നല്ല നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ആ എൻഗേജ്മെന്റ്. നമ്മൾക്ക് നമ്മൾ ഇടുന്ന റീൽസിൻ്റെതായാലും വീഡിയോസിൻ്റെതായാലും ഫോട്ടോസിൻ്റെ ആയാലും എൻഗേജ്മെന്റ് നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്യാം. പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ സി ഓളിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻസൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് വ്യൂസ് ആണ്, നിലവിൽ എത്രയാണ് പിന്നെ ലാസ്റ്റത്തെ വ്യൂസ് ആണ്, 28 ഡേയ്സിലെ ലാസ്റ്റത്തെ വ്യൂസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും, ആദ്യം തന്നെ നമുക്കിവിടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഏണിങ്സ് ലാസ്റ്റ് 28-ന്റെ ഏണിങ്സ് ആണ് നമ്മുടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ തൊട്ട് ഇപ്പുറം തന്നെയായിട്ട് എൻഗേജ്മെന്റും കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ എൻഗേജ്മെന്റിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും എൻഗേജ്മെന്റ്, ഓരോ ദിവസത്തെ എൻഗേജ്മെന്റ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് ഇവിടെ I button കാണുന്നുണ്ട്. ഈ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് the number of reactions, comments shared and clicks on your post. നമുക്ക് ഈ നമ്മൾ ഷെയർ ചെയ്യുന്ന reels ആയാലും പോസ്റ്റ് ആയാലും വീഡിയോസ് ആയാലും അതിൽ വരുന്ന കമൻറ്റ്, പിന്നെ അതുപോലെ തന്നെ റിയാക്ഷൻ, അതുപോലെ തന്നെ ഷെയർ, ഇതൊക്കെ തന്നെയാണ് എൻഗേജ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതും കൂടി നല്ല രീതിയിൽ നോക്കിയിട്ടാണ് ഇപ്പം നിലവിൽ ഏണിങ്സ് വരുന്നത്. മുമ്പൊക്കെ വെറും വ്യൂസിലായിരുന്നു വന്നുകൊണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇതും കൂടി നോക്കുന്നുണ്ട്, പരമാവധി നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങളുടെ കണ്ടന്റ് എത്രത്തോളം നല്ലതാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല രീതിയിൽ ആക്കിയിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഉപകരിക്കും. പല ആൾക്കാരും ഈ എൻഗേജ്മെന്റ് എന്നുള്ള സംഭവം നോക്കുന്നില്ല, വെറും വ്യൂസ് മാത്രമാണ് നോക്കുന്നത്. അപ്പൊ വ്യൂസ് മാത്രം നോക്കിയതിനെ കൊണ്ട് കാര്യമില്ല, എൻഗേജ്മെന്റും കൂടി നോക്കണം. വെറുതെ ജസ്റ്റ് ഒരാൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു വ്യൂസായി. പക്ഷെ അതിൽ നിൽക്കണം, നിങ്ങളുടെ കണ്ടന്റ് കണ്ടിട്ട് അതിൽ തന്നെ പിന്നെ കാണുന്ന വ്യൂവേഴ്സ് നിൽക്കണം. നിന്ന് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും റിയാക്ഷൻ, കമന്റോ അല്ലെങ്കിൽ പിന്നെ ലൈക്കോ അല്ലെങ്കിൽ ഷെയറോ എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ നിന്ന് കഴിഞ്ഞാലാണ് അത് എൻഗേജ്മെന്റ് കൂടുന്നതും, അതുപോലെ തന്നെ ഫേസ്ബുക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതും, അതുപോലെ തന്നെ അതിൽ കൂടി നമുക്ക് ഏണിങ്സ് കൂടുതൽ സമ്പാദിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മൾക്ക് മസ്റ്റായിട്ട് നമ്മൾക്ക് നോക്കേണ്ട കാര്യമാണ് ഈ എൻഗേജ്മെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.